ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് നല്ല കിഡിലൻ ടേസ്റ്റുള്ളൊരു variety ആയിട്ട് കാണാൻ തന്നെ ഭംഗിയുള്ളൊരു പിസ്ത കേക്കാണ് കേട്ടോ. പിസ്തയുടെ കളർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കാണാൻ തന്നെ ഒരു രസമുള്ളൊരു കളറാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു cake എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ അരിപ്പായത് കൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് അരിച്ചെടുക്കുന്നത്. വലിയ അരിപ്പയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം തന്നെ മൊത്തത്തിലുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിൽ അങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കൂടി ബാക്കിയുള്ള മൈദപ്പൊടി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതും കൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുന്ന സമയത്ത് അതിലുള്ള കട്ടകളൊക്കെ നമുക്ക് ഇങ്ങ് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു cake നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കേട്ടോ. അര ടീസ്പൂണ് അളവിന് കേട്ടോ. രണ്ട് കൂടി അര ടീസ്പൂൺ മതിയാവും. അപ്പോൾ ഓരോന്നും കാൽ ടീസ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായി പോകണ്ട കേട്ടോ. എന്നാൽ തന്നെ കറക്റ്റായിട്ടുള്ള അളവ് തന്നെയാണിത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങ് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വലിയ അരിപ്പയാണെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ പ്രാവശ്യം അരിച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cake തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഞാനൊരു 3 പ്രാവശ്യം അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് നല്ല രീതിയിലൊന്നും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് വെക്കാം കേട്ടോ. ഇനി അതിലേക്കുള്ളൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 3 കോഴിമുട്ട ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീറ്റർ ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നൊരു മെത്തേഡിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ മിക്സീൻ്റെ ജാറിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഓയിലാണ്. ഓയിലെന്ന് പറയുമ്പോൾ ഒരു വെജിറ്റബിൾ ഓയിൽ, വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാൽ കൂടി ഒഴിച്ച് കൊടുക്കുക. പാൽ കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടിക്കോളും. പിന്നെ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള pistaessence കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. 1 ടേബിൾ സ്പൂൺ നിറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കളറും ഫ്ലേവറൊക്കെ കിട്ടിക്കോളും. പിന്നെ പാലിന് പകരം പാൽപ്പൊടി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ട് ഒന്ന് ചൂടുവെള്ളത്തിൽ കലക്കിയതിന് ശേഷം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചൂടുവെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചൂടാറണേ, എന്നിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഹൈ സ്പീഡിൽ വെച്ചിട്ട് അടിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല രീതിയിലൊന്നങ്ങ് പൊങ്ങി കിട്ടുന്നത്. എന്നിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ മിക്സൊക്കെ ഉണ്ടല്ലോ, ആ പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ബാക്കിയുള്ളത് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ മിക്സാക്കി കിട്ടാനായിട്ടാണ് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഭയങ്കര റിസ്ക് ആയിരിക്കും, കട്ട കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ഹാർഡായിട്ട് സ്പീഡായിട്ട് ചെയ്ത് കൊടുക്കണ്ട. ഇതുപോലെ സ്ലോ ആയിട്ട് സമാധാനത്തിൽ ഇതുപോലെ മിക്സാക്കി കൊടുക്കാം. എന്നാൽ തന്നെയാണ് ഇതിൻ്റെ മുട്ടയുടെ ഒരു പഫ്നെസ് നമുക്ക് നഷ്ടപ്പെടാതെ cake നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്.
ഇനി ഞാൻ ബാക്കിയുള്ള പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വിസ്ക് വെച്ചിട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കട്ട കൂടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് easy ആയിട്ട് മിക്സ് ആക്കി കിട്ടിക്കോളും. ഇനി വിസ്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോർക്ക് ഉണ്ടല്ലോ, ഫോർക്ക് വെച്ചിട്ടാണെങ്കിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് കഴിയും. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പതുക്കെ കേട്ടോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് സ്പീഡാക്കി കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ പതുക്കെ തന്നെ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു കേക്കിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. ഇനി ഇത് ഞാൻ ആദ്യം തന്നെ ചെയ്ത് വെച്ചാൽ കേട്ടോ. ഇതുപോലെ നമ്മൾ ഏതിലാണോ cake ഉണ്ടാക്കുന്നത് ആ ഒരു cake ടിന്നിലേക്ക് അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് മൈദപ്പൊടി തട്ടി കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. സൈഡ് ഭാഗത്തൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ആ മൈദപ്പൊടി തട്ടി കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗത്തൊന്ന് ഓയിൽ മാത്രം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ പോലെ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ടൊന്ന് മൈദപ്പൊടി ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടുകയും ചെയ്യും. പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വിടിയിച്ചെടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. എന്നിട്ട് ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ cake ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ cake ടിന്നൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊരു 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്താൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ അതൊന്ന് ചൂടാക്കി എടുത്തതാണ്. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തായിട്ടൊരു റിങ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. എയറൊന്നും പോകാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് അടച്ചു വെക്കണം. ഇതിന് മുകളിലായിട്ടൊരു വെയിറ്റ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ എയറൊന്നും പുറത്തേക്ക് പോവുകയും ചെയ്യില്ല. കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 40 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 40 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു അര മണിക്കൂറാകുന്ന സമയത്ത് ഞാൻ തുറന്ന് നോക്കിയിട്ടൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഒന്ന് ടൂത്ത് ബ്രേക്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അരമണിക്കൂറിന് മുമ്പ് 10 മിനിറ്റിന് മുമ്പ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറാകുന്ന സമയത്ത് അപ്പോൾ കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 10 മിനിറ്റും കൂടി വെച്ചതാണ്. അപ്പോൾ കറക്റ്റ് ഒരു 40 മിനിറ്റിന് ശേഷം കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷമാണ് ഞാനിതിൽ നിന്നും ബാറ്റർ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിടിയിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് എടുക്കാം കേട്ടോ, തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടുകയും ചെയ്തോളും. അപ്പോൾ അടിഭാഗമൊന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു cake തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ബട്ടർ ഷീറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും.
അപ്പോൾ നമുക്ക് വൈകുന്നേര സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു cake തന്നെയാണ് കേട്ടോ. വൈകുന്നേര സമയത്ത് ചായൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കേക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല സൈഡ് ഭാഗമൊക്കെ കണ്ടില്ലേ, കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്തയുടെ cake തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ pista essence ഒക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു cake തന്നെയാണിത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ cake തയ്യാറാക്കുന്നവർ എന്തായാലും വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കിയിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാതെ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു cake തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ചാനലൊന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.